ഓശാന തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് കേന്ദ്ര സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി രംഗത്ത് വരികയാണ്. തൃശൂർ ലത്തീൻ പള്ളിയിൽ ഓശാന തിരുനാൾ ആഘോഷത്തിലാണ് സുരേഷ് ഗോപി ഭാഗമായത്. കുരുത്തോല പ്രദക്ഷിണത്തിലും പ്രാർത്ഥനാ ചടങ്ങിലുമാണ് അദ്ദേഹം പങ്കെടുത്തത്. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ സ്മരണകളാൽ മുഖരിതമായിരുന്നു തൃശൂർ റോമൻ കത്തോലിക്ക ലത്തീൻ പള്ളി. പള്ളി അങ്കണത്തിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ അധികൃതരും വിശ്വാസികളും ചേർന്ന് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. വൈദികരിൽ നിന്നും കുരുത്തോലകൾ ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന കുരുത്തോല പ്രദക്ഷിണത്തിലും അദ്ദേഹം പങ്കെടുത്തു. ദേവാലയത്തിനകത്തെത്തിയ പ്രത്യേക പ്രാർത്ഥന ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ട് വിശ്വാസികൾക്ക് ആശംസകളും നേർന്നു കേന്ദ്രമന്ത്രി. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും ഓശാന പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുക്കുകയായിരുന്നു സുരേഷ് ഗോപി. തൃശൂരിലെ സേക്രഡ് ഹാർട്ട് ലാറ്റിൻ ദേവാലയത്തിലും പാലക്കൽ സെന്റ് മാത്യൂസ് ദേവാലയത്തിലും സുരേഷ് ഗോപി പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. വൈദികരിൽ നിന്നും സുരേഷ് ഗോപി കുരുത്തോലകൾ സ്വീകരിച്ചു. വിശ്വാസികൾക്കൊപ്പം ഓശാന പ്രദക്ഷിണത്തിലും സുരേഷ് ഗോപി പങ്കെടുത്തു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഈസ്റ്ററിന് മുമ്പുള്ള ഞായറാഴ്ചയാണ് ഓശാന. യേശുദേവനെ ഒലിവ് മരച്ചില്ലകളിൽ വീശി ജെറുസലേം ജനസമൂഹം വരവേറ്റതിന്റെ ഓർമ്മ പുതുക്കുന്ന കുരുത്തോല പെരുന്നാൾ ദിനത്തിൽ വിവിധ ക്രിസ്തീയ ദേവാലയങ്ങളിൽ ഭക്തിനിർഭരമായ ചടങ്ങുകൾ നടക്കുകയും ചെയ്തിരുന്നു.